രാധയുടെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ വലിയ സന്തോഷായനല്ലേ ആയിരിക്കും അമ്മയില്ലാത്തോണ്ട് രാധയ്ക്ക് വിഷമം ഉണ്ടാ ഇല്ല ഇരുപത്തെട്ട് തികയണേന് മുൻപ് അമ്മ മരിച്ചുപോയ കുട്ടിയാണെന്ന് പറഞ്ഞ് സ്കൂളിലെ സിസ്റ്റർമാർക്ക് എന്നോട് വലിയ സഹതാപ അമ്മ വെച്ച് എനിക്ക് വലിയ വിഷമമൊന്നും തോന്നണില്ല തോന്നണില്ലേ അമ്മ ഇല്ലെങ്കിൽ എന്താ എനിക്ക് അച്ഛനുണ്ടല്ലോ പിന്നെ ചേച്ചിയുണ്ട് പിന്നെന്താ ഇച്ചേച്ചിയോട് രാധയ്ക്ക് ശരിക്കും ഇഷ്ടമുണ്ടാ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കണ എന്ന് എനിക്ക് മനസ്സിലാവണംണ്ട് കേട്ടോ ഞാനൊന്നും വിചാരിച്ചുകൊണ്ട് ചോദിച്ചാൽ എന്റെ പൊന്നെ എനിക്കറിയാന്റെ ഇച്ചേച്ചി എന്റെ അടുത്ത് എന്തിനാ ഈ കളി എന്റെ അച്ഛനൊരു പാവ എന്താണ് എന്തായാലും കൂടെ വർത്താനം തുടങ്ങിട്ട് ചെന്നാ പാത്രം ഒക്കെ വെക്കണ്ട ചന്ദ്രീക്കായിരുന്നു കാറ്റുള്ള നീ കാലാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇക്കണ്ട നാട് മുഴുവൻ മീൻകൊട്ട ചമ വന്നതാണ് ഞാൻ വെള്ളം പോലും അടുക്കളയിൽ ഉണ്ടായിരുന്ന ചേട്ടന്റെ പൊന്നു അല്ലേ പണിയെടുത്താ വളയൂരി പോവായിരിക്കും രാമായണം മുഴുവൻ പറയണ്ട പാത്രം മോറി മതി ഓ പറഞ്ഞാ ഓറിവെക്കണമെങ്കിൽ കേക്കും സ്വന്തം അവക്ക് കുടുംബത്തിൽ ഇറങ്ങിലൊക്കെ എന്നെ കൊണ്ടൊന്ന് പറഞ്ഞു നിക്കാണ്ട് നീ നിന്റെ പണി നോക്കടി ഞാനിവിടെ പലതും പറയും നീ എന്തിനാണോ പിടിക്കണത് ആ അപ്പൊ മകാള് പള്ളിക്കൂടം ജയിച്ചു ഇനി കോളേജിൽ ചേരുവാ അച്ചു കുരുത്തള്ളവനാണ് ഇവിടെ സന്തതിയോടെ ഞാൻ കാലു പിടിച്ച് പറഞ്ഞതാണ് മകനേ നീ പഠിക്ക് ആര് കേട്ടാൻ അവന് കടല് തന്നെ ചേരണം ആറാം ക്ലാസ് വരെ എത്തിച്ചു തന്നെ ബാക്കിയ അതുകൊണ്ട് സിലിമാ നോട്ടീസ് വായിച്ചു പഠിക്കാം വൈകണേ സിനിമ മാറിയിട്ടുണ്ടാകും മാറണ മാറണ സിനിമ കണ്ടില്ലെങ്കിൽ ചത്തുപോയാലാ കാണട്ട് ഉം വരനുണ്ട് വരനുണ്ട് കുടിച്ചു കൊതുകൊത്തിയുള്ള വരവാണെന്ന് തോന്നുന്നു ഭർഗവി നമ്മടെ മകൾ ഇന്ന് പരൂക്ഷ ജയിച്ച ദിവസാണ് അപ്പൊ സന്തോഷിക്കണ വേണം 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 എന്നാണ് സന്തോഷിക്കാത്തത്

അവിടെ ഉച്ചോറും കൂട്ടാനുണ്ട് ചോറിച്ചിരി വെള്ളം തിളപ്പിച്ചാ മതി അതെ എന്നാ വേണ്ടാണ്ടാണ് നിങ്ങൾ ഈ കുഞ്ഞിപ്പങ്ങളെങ്ങനെ വിട്ടേക്കുന്നത് ഉണ്ടാകാണ്ടിരുന്നാ മതി വല്ല പേരുദോഷം കേൾപ്പിച്ച പിന്നെ ജീവിക്കണം ഏപ്പിച്ച പിടിച്ചങ്ങാട്ട് കൊടുക്കും എന്നാ കേട്ട് നടക്കും അടുത്ത ചാകര കിട്ടട്ടെ രാഘവൻ തേടി ആ എന്നാടാണോ ചോദിക്കുന്നത് അച്ഛനെ കണ്ടല്ലേ പടുത്തം മകൾ ഉറങ്ങിയ കണ്ണടച്ച ഒരേ കാഴ്ചകളാണ് പെറ്റ് കണ്ണു തുറക്കണതിനു മുമ്പ് നിന്നെ എന്റെ കയ്യിലാട്ട് തന്നതാണ് അതൊക്കെ കണ്ണിന്റെ മുമ്പിൽ തെളിഞ്ഞു വരികയാണ് മകക്കറിയാവാ അമ്മ ചോര പോയാണ് കത്തത് മുണ്ടും പായും ഒക്കെ ഇപ്പൊ എന്തിനാ അതൊക്കെ പറയണേ എല്ലാം എനിക്ക് ഒരു കാര്യം അച്ഛൻ പറയുക അന്ന് ആശുപത്രിയിൽ പോയി ഡോക്ടറെ വിളിച്ചിട്ട് അവര് വന്നില്ല നാല് നാഴിക നടന്നു വരാൻ പറ്റുകേലെന്ന് വന്നാർന്നെങ്കി എന്റെ മകക്കട അമ്മ പോകലാർന്നു കടപ്പുറത്ത് കാറും വണ്ടിയും വരാത്തതിന് നമ്മളെന്ത് ചെയ്യാനാണ് അന്ന് മുതല് അച്ഛനൊരാശയ എന്റെ മകളെ ഡോക്ടർ ആക്കണോന്ന് കാറും വണ്ടിയും വള്ളവും ഒന്നും ചെല്ലാത്തടിച്ച് നടന്ന് ചെല്ലണ ഡോട്ടർ അച്ഛന്റെ ആശ നടത്തി തരുവാ ഏത് പാട്ട് സ്കൂളിൽ പാടണ പാട്ടേ ഇപ്പഴോ ആ അച്ഛൻ ഒരു പൂതി മകളെ ഹൃദയ ചെറുമ്പോ കടലായ കടലൊക്കെ ഒറ്റ കൊമ്പല കിട്ടിട്ടേ നാളായി തന്നെ ആ ഭ്രാന്ത് തന്നെ പത്തും പതിനെട്ട് പേര് കൂടെ എന്നും പോയാലേ നെയ്യനങ്ങളിരുന്ന് പിത്തം പിടിക്കും പിന്നെ ചക്രം മാത്രം പോരല്ല എടക്കു ഒരു രസവും വേണ്ടേടാ ഒറ്റക്കൊരു മഞ്ചീല് കടലിന്റെ ഉള്ളിലാട്ട് പോയിട്ടുണ്ടായിരുന്നു ഞാൻ പോയിട്ടില്ല അന്നാ ഒന്ന് പോയി നോക്ക് നമ്മളും കടലും മാനവും മാത്രം എന്ത് സുഖമാറിയാ വലിയ സുഖാണ് ഒന്നും ഉണ്ടാനും പറയാനും പോലും ഒരാളില്ലാണ്ട് ആര് പറഞ്ഞു കാറ്റിനോടുമുണ്ടാ കടലിനോടുമുണ്ടാ മുഖം നോക്കി തമാശ പറയാ അച്ഛൻ വരാൻ വഴിയാലേ കൊച്ചന്റെ കുടിയിൽ പോയിരുന്നോ അല്ലെങ്കിൽ ഇറ്റച്ചീനേയും കൂട്ടി നമ്മുടെ കൂടി പോയിരുന്നു കേട്ടാ ഒന്ന് തള്ളടായേ ആ വരുതടാ അയ്യോ നേരത്തെ ഇവിടെ കിടക്കണം ഞാൻ കണ്ടു ഞാൻ വിചാരിച്ചു ആയതല്ലേ വഞ്ചി പോണ ആൾ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുമെന്ന് ആരെങ്കിലും കരുതോ അപ്പൊ ഇന്ന് വഞ്ചി പോയില്ലേ കണ്ണിലെന്താണ് മത്ത കുത്തിയപ്പോ ഇന്നത്തെ കണി ശരിയായിട്ടില്ല അതാണ് ഇത്ര ഗമ ആ ശരിയാണ് കണിന്റെ അച്ഛനാണ് കടാപ്പുറത്തെ രാജാവല്ലേ മകള് രാജകുമാരി മുഖം കാണിക്കാൻ ഇവിടെ ദൂരത്ത് വന്നിരുന്നതാണ് അടിയൻ എന്തിനാ രഘു ഇങ്ങനൊക്കെ പറയണത് ഞാൻ രാജകുമാരി ആണെങ്കി രഘു രാജകുമാരൻ അല്ലേ ഓ ഞാനാര് പഠിപ്പുണ്ടാ വിവരമുണ്ടാ ഇന്നലെ എന്തായിരുന്നു അച്ഛനും കൂടി കടാപ്പുറം നാല് ആര് കാണാൻ ഞാൻ കണ്ടു കൂടി ചെയ്തില്ല കാര്യം എനിക്കറിയാം ഇന്നലെ രഘുവിനെ കാണാൻ ഞാൻ എവിടെയൊക്കെ നടന്നു അറിയോ രഘു സിനിമയും കണ്ട് നടക്കുകയല്ലായിരുന്നു ആര് പറഞ്ഞു ഞാൻ സിനിമയ്ക്ക് പോയി ഞാൻ അറിഞ്ഞു കൊച്ചമ്മ പറഞ്ഞു എന്നാ അങ്ങനെ പോയത് അറിയണം നമ്മളൊരുമിച്ചിരി നേർച്ച നടന്നിട്ടുണ്ടായിരുന്നു ഓർക്കണോ ആവോ രാധ ജയിച്ച ഗുരുവായൂർ ഒരു പാൽപ്പായസവും അമ്പലത്തിന് ചുറ്റും മൂന്ന് ശയനപ്രതിഷ്ഠവും എന്റെ വാക്ക് ഞാൻ പാലിച്ച് നടവഴി അപ്പടി മണലാണ് മുട്ടും മേലെ തോലി കുറച്ചു പോയി കരയണെന്താണ് ഏ ഞാൻ വിഷമെല്ലാം പറഞ്ഞ നീ എന്റെ ജീവനാണ് പിന്നെ